ഞായറാഴ്ച രാവിലെ ഒൻപത് മണി ആയതേ ഉള്ളൂ. രാവിലെ ഒരു ഏഴ് മണി മുതൽ കൃഷിപ്പരിപാടിയിലാണ്. ഞായറാഴ്ച രാവിലെ ആയിക്കൊണ്ട് പള്ളിയിലെങ്ങും പോകാതെ കൃഷിയൊക്കെ ആയിട്ട് നടക്കാമെന്ന് ചില ആൾക്കാരൊക്കെ സംശയിക്കുമായിരിക്കും. എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഈ വീഡിയോ ഇതിന് ഇത് ഇതാ അടുത്ത ഫോട്ടോ ഒന്ന് കണ്ടേക്കണം. ഇത് ഞായറാഴ്ച രാവിലെ തന്നെ ചെയ്തതാണ്. ഈ മതം എന്താണോ ജനങ്ങളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് അത് ഉൾക്കൊണ്ട് തന്നെ ചെയ്തതാണ്. റോഡ് സൈഡിൽ നട്ടിരിക്കുന്ന മരങ്ങൾക്കൊക്കെ കുറേയൊക്കെ രാവിലെ പോയി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാം ഫലവൃക്ഷങ്ങളാണ്. ഈ നാട്ടുകാർക്ക് പ്രയോജനപ്പെടാൻ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ദാരിദ്ര്യമുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഇനിയും കൃഷി വിശേഷങ്ങളിലേക്ക് കയറാം. കഴിഞ്ഞ ദിവസത്തെ എഫ് എം റേഡിയോയുടെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞത് ഏറ്റവും ലാഭകരമായിട്ടുള്ള കൃഷി പൈനാപ്പിളാണെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ തന്നെ ഇതിൻ്റെ ചുവട്ട് വൃത്തിയാക്കി വളവിട്ടു, മേളിലെ ഓലയൊക്കെ വെട്ടിക്കൂട്ടിയിട്ടു. അക്കൂട്ടത്തിൽ തന്നെ എന്തായാലും ഇതിന് ഇനി വളമിടുവാണ്, വെള്ളം ഒഴിക്കുവാണ്, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ തെങ്ങിനെ കാര്യമായിട്ട് സംരക്ഷിക്കാനായിട്ട് തന്നെ ഉള്ളൊരു നീക്കമാണ്. റോഡ് സൈഡിൽ നിൽക്കുന്ന തെങ്ങയിലെ പൊതുവെ ചെല്ലിശല്യം കുറവാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനടുത്ത് ചീമക്കൊന്നയുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോഴിയൊക്കെ വളർത്തുന്നുണ്ട് ഈ പുരയിടത്തിൽ. കോഴിക്കൊന്നും പുറത്തോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, അത് കാരണം അവരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പം കീടങ്ങളെയൊക്കെ ഒരു പരിധിവരെ അവർ നശിപ്പിക്കുകയും ചെയ്യും. അപ്പം ഇന്ന് രാവിലെ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇരുപത്തിരണ്ട് മൂട് പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. ഞാൻ ആ റേഡിയോ പ്രോ കഴിഞ്ഞ ദിവസത്തെ റേഡിയോ പ്രോഗ്രാമിൽ പറഞ്ഞത് ഏറ്റവും ലാഭകരമായിട്ടുള്ള വില ഏതാണെന്ന് ചോദിച്ചാൽ പൈനാപ്പിളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ വിപണിയിൽ കൂടി എഴുപത് രൂപയ്ക്ക് കിലോയ്ക്ക് വിൽക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. റോഡ് സൈഡിലെ പൈനാപ്പിൾ നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ മൂന്നെണ്ണമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇത് ഏറ്റവും നല്ല സാധനമാണ്, ഏറ്റവും നല്ല ടേസ്റ്റുള്ളതാണ്. ഇതേ തന്നെ നിൽക്ക് നിന്ന് പഴുക്കുന്ന പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പം ആ നിൽക്കുന്ന വലിയ പൈനാപ്പിൾ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും, ബാക്കിയുള്ളത് ഒരു ഒന്നര രണ്ട് വർഷത്തിനുള്ളിലേ കായ്ക്കത്തുള്ളൂ. പക്ഷേ ഇരുപത്തിരണ്ട് ഗുണം നൂറ് തന്നെ കൂട്ടിക്കോ, അപ്പം അത്രയും വരുമാനം ഇതിനകത്തുനിന്നുണ്ടാകും. ഇതിനകത്തുള്ള വരുമാനം എന്നതിനെക്കാട്ടിലുപരിയായിട്ട് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിൾ ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ജ്യൂസ് അടിക്കാൻ അടിപൊളിയാണ്. അതേപോലെ തന്നെ ചെത്തിത്തിന്നാൻ, ഇതേ തന്നെ നിന്ന് പഴുക്കുന്നത് ചെത്തിത്തിന്നാനായിട്ട് ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ് അതിന് ഉള്ളതെന്ന് പറയുന്നത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഇത് അലഹബാദ് സവേദ എന്ന് പറഞ്ഞ പേരയാണ്. ഇത് തെങ്ങിൻ്റെ ചുവട്ടിലുണ്ട്. ഇതിനൊക്കെ ഇനി എന്തായാലും വെള്ളം അടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു അലഹബാദ് സവേദയുടെ നിപ്പുണ്ട്. അപ്പം ഈ ഈ അടിക്കുന്ന വെള്ളം തെങ്ങിന് പ്രയോജനപ്പെടുന്നു, അതേപോലെ തന്നെ പൈനാപ്പിളിന് പ്രയോജനപ്പെടുന്നു, അതേപോലെ തന്നെ അലഹബാദ് സവേദയ്ക്കും പ്രയോജനപ്പെടുന്നു. ഇതെല്ലാം വളർന്നു വരും. രണ്ട് വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ പൈനാപ്പിളിൽ നിന്നും എനിക്ക് ഫലം എല്ലാം ലഭിക്കും. അതേപോലെ തന്നെ എൻ്റെ ചുവട്ടിൽ നിന്ന് ഒത്തിരി പുതിയ മൂടികളൊക്കെ കിളിച്ച് വരും. അതെനിക്ക് മാറ്റി നടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഉറപ്പായിട്ടും രണ്ട് വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ പേര കായ്ക്കും. രണ്ട് വർഷമൊന്നും വേണ്ട, അലഹബാദ് സവേദയുടെ ബഡ് ചെയ്ത ഇനമാണ്. പെട്ടെന്ന് എനിക്ക് എല്ലാത്തിൽ നിന്നും റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിൽ നിന്നുള്ള വരുമാനം ലഭിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് പൈനാപ്പിളിൽ നിന്നും ഈ പേരക്കായിൽ നിന്നൊക്കെ വരുമാനം ലഭിക്കും. നൂറ്റി ഇരുപത് രൂപയ്ക്ക് തീർച്ചയായിട്ടും ഇതേ നിർത്തി പഴുപ്പിക്കുന്ന പേരക്കായ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് വരുമാനം ലഭിക്കും, വരുമാനമായിട്ട് കരുതുവാണെങ്കിൽ പോലും. അപ്പം ഈ രീതിയിലൊക്കെ ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ സമയം കിട്ടുമ്പോൾ ചിലവഴിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൃഷി എന്ന് പറയുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. പിന്നെ കുടുംബങ്ങളെ കൂടെ അതിനകത്ത് ഉൾക്കൊള്ളിക്കണം. കുറേ കാലമായിട്ട് ഇത് ഈ പുരയുടെ അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം മോൻ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവനിതെല്ലാം മിക്കവാറും ഒക്കെ തന്നെ തന്നെ ഇറങ്ങി അവന് സമയം കിട്ടുന്ന കിട്ടുമ്പോഴിറങ്ങി വൃത്തിയാക്കി. അവൻ വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അതിനിടയിൽ അവൻ ഫ്രീ ടൈം കണ്ടെത്തി അവൻ ഇറങ്ങി ചെയ്തതാണ്. എൻ്റെ ഫാദർ എന്നെ പഠിപ്പിച്ചത് ഞാൻ എൻ്റെ മകനെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനെ ഇതൊക്കെ ഇറങ്ങി ചെയ്യുന്നത്. അപ്പം എല്ലാ മാതാപിതാക്കളും ഇതിനൊന്ന് ശ്രമിക്കുക. ഞാനും ഇന്നൊരു പിതാവാണല്ലോ. അപ്പോൾ എല്ലാ മാതാപിതാക്കളും ഇതൊക്കെ ഒന്ന് ശ്രമിക്കുക. മക്കളെ കൃഷിയുടെ കാര്യങ്ങളിലൊക്കെ താല്പര്യപ്പെടുത്തുകയും ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണത്തെപ്പറ്റി അവരെ ബോധവൽക്കരണം നടത്തുകയൊക്കെ ചെയ്യുക. കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് ചെറുതായിരിക്കുന്ന സമയത്ത് ഓലയുടെ ഒരു മറവ് വരുന്നുണ്ട്. ഒരു പരിധിക്കപ്പുറം ഓല നിർത്തണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന് ചൂട് മേൽവശത്തൊക്കെ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഈ ചെല്ലിയുടെ ശല്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. എല്ലാം പരീക്ഷണങ്ങളാണ്, തന്നെത്താനെയുള്ള പല പല പരീക്ഷണങ്ങളാണ്. കുറേയൊക്കെ പരീക്ഷണങ്ങളൊക്കെ വിജയമായിട്ടുണ്ട്. അപ്പം അതിനെ നമുക്കെപ്പോഴും ഈ തേങ്ങ ഇടുന്ന ആൾക്കാരെ ഒന്നും വിളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് തെങ്ങ് തേങ്ങ ഇല്ലാത്ത തേങ്ങയിൽ ഒരാളിനെ കയറ്റണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം എക്സ്പെൻസ് ആണെന്ന് ഓർക്കണം. അതിനാണ് ഈ നമ്മുടെ ഈ ഫെസ്റ്റിവലിൻ്റെ തോട്ടിയുള്ളത്. കണ്ടില്ലേ, ഞാൻ ആ ഓല മുറിക്കുക, സിമ്പിളായില്ലേ? ഇത്രയുള്ള കാര്യം. ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൃഷിയൊക്കെ മെക്കനൈസ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ കൃഷിയൊക്കെ നമുക്ക് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. മിനിമം നഷ്ടമെങ്കിലും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പം തന്നെ ഇത് വെട്ടിയിട്ട് ഞാൻ വലിച്ച് താഴോട്ടിടും, എന്നിട്ട് വെട്ടി ഇതിൻ്റെ ചുവട്ടിലോട്ടിടും. അപ്പോൾ ഇതിന് പൊതയമായി. അപ്പം കൃഷി എന്ന് പറയുന്നത് സമ്മിശ്രമായിരിക്കണം. അതേപോലെ തന്നെ വരുമാനം കൂടെ നമ്മൾ ലക്ഷ്യമാക്കണം. ഇപ്പം തന്നെ ഈ പൈനാപ്പിൾ നട്ടിരിക്കുന്നത് കണ്ടല്ലോ, ഈ പൈനാപ്പിൾ ഈ പൈനാപ്പിൾ എന്ന് പറയുന്നത് കിലോയ്ക്ക് എഴുപത് രൂപ തീർച്ചയായിട്ടും നമ്മുടെ വിപണി കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ പൈനാപ്പിൾ നശിച്ചു പോകാനായിട്ട് സാധ്യത തീരെ ഇല്ല. അപ്പം നമുക്ക് ലാഭകരമായിട്ടുള്ളൊരു കൃഷിയാണ്. തെങ്ങിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിപ്പോയാലും പൈനാപ്പിളിന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഓക്കെ. ആ തെങ്ങിൻ്റെ കൃഷി വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഈ നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളെ പ്രോത്സാഹനം നൽകണം കൃഷിയൊക്കെ ചെയ്യുന്നതിന്. ആരോഗ്യകരമായ ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിന് തീർച്ചയായിട്ടും സഹായിക്കും. അതേപോലെ തന്നെ എൻ്റെ അധ്യാപകൻ നമ്മുടെ ജേക്കബ് കുര്യൻ സാറ്, നമ്മുടെ കൂടുവളഞ്ഞുള്ള ജേക്കബ് കുര്യൻ സാറ് എൻ്റെ ജീവിതത്തിൽ വളരെയധികം എന്നെ ഒത്തിരി പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് പഠിപ്പിച്ച ഒരു അനേകം അധ്യാപകരിൽ ഏറ്റവും കൂടുതൽ എന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് പഠിപ്പിച്ച ആളാണ് ജേക്കബ് കുര്യൻ സാറ്. അതുകൊണ്ട് ഈ തെങ്ങും തൈ കണ്ടില്ലേ, ഈ തെങ്ങും തൈ ജേക്കബ് കുര്യൻ സാർ എനിക്ക് തന്നതാണ്. ഈ ജേക്കബ് കുര്യൻ സാറിൻ്റെ വീട്ടിൽ ഏകദേശം ഒരു വർഷം മുമ്പ് പോയവർക്ക് ഈ തെങ്ങും തൈയുടെ പ്രത്യേകത അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിന് മുറ്റത്ത് നിറ കൊലയായിട്ട് നിന്നിരുന്ന തെങ്ങെന്ന് പറയുന്നത് ഇതിൻ്റെ തെങ്ങായിരുന്നു. അതിപ്പം ചെല്ലിയുടെ ശല്യം കാണുന്നുണ്ട് അതേലെ. ഇത് ഞാൻ നട്ടത് എൻ്റെ മോളെ കൊണ്ടാണിത് നടിച്ചത്. അവൾ ഹയർ സ്റ്റഡീസിന് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട് ഇത് നട്ടിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അധ്യാപകൻ ജേക്കബ് കുര്യൻ സാറ് എനിക്ക് തന്ന തെങ്ങും തൈ ഞാൻ എൻ്റെ മോളെ കൊണ്ട് ഇവിടെ നടിച്ചിരിക്കുകയാണ്. ഇതും നല്ല രീതിയിൽ വളർത്തിയെടുക്കണ്ടല്ലേ. അതേപോലെ തന്നെ ഞാൻ തെങ്ങ് കൃഷി പുതിയൊരു രീതി ഞാൻ അവലംബിക്കുകയാണ്. ഞാനതൊന്ന് കാണിച്ചു തരാം.